Hello guys, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വെള്ളക്കടല കറിയുടെ ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഇതിനായി വെള്ളക്കടല ഒരു അഞ്ചാറ് മണിക്കൂർ സോക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം കഴുകി കുക്കറിലേക്കായി ഇട്ട് കൊടുക്കാം. ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിലേക്കായി ഒരു മീഡിയം സൈസ് ഉള്ളി, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില ഇവ മുറിച്ച് വെക്കാം. ശേഷം കുക്കറിലേക്ക് ഇവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യമായ പൊടികൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാനിവിടെ എടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇവ രണ്ടും കൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുക്കർ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അധികമായി ഒഴിച്ചു കൊടുക്കാൻ നിൽക്കണ്ട. ആ കടല മുങ്ങുന്നത് വരെയുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുക്കറിൻ്റെ മൂടി അടച്ചു വെക്കാം. ഗ്യാസിൽ വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ കാത്തിക്കാം. നന്നായി വെന്ത് പോകാതിരിക്കാൻ ശ്രദ്ധിക്കാം. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. അത് കാണുമ്പോൾ വേകാത്ത പോലെ തോന്നുമെങ്കിലും നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി തേങ്ങയും അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി ചട്ടി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണയും കടുകും ഇട്ട് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ കടലയും കൂടി എന്ത് ചെയ്താം, ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ മിക്സ് കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി കറിക്ക് കുറച്ചൊരു മുഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് കടല എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് കുറച്ച് നന്നായി പേസ്റ്റ് ആക്കിയതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് എല്ലാ കടലക്കറി വെക്കുമ്പോഴും ഇങ്ങനെ അതിൽ നിന്ന് തന്നെ കുറച്ച് കടലയെടുത്ത് അരച്ച് അതിൽ ഒഴിച്ചു കൊടുത്താൽ കറിക്ക് കുറച്ചുകൂടി തിക്നെസ് ഉണ്ടാവും. അല്ലെങ്കിൽ കറി കുറച്ച് ലൂസായ പരുവത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വെള്ളക്കടലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒരു തിള വരുമ്പോൾ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. കറി ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫീഡ്ബാക്കും കൂടി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. കൂടാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ. Okay, thank you.